അരുൺ, ഞാനിപ്പോ ഞാനിപ്പോ അത് കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ എന്നോട് സുരേഷ് ഗോപി എം പി എന്നെ വിളിച്ചു, മന്ത്രി, സോറി എം പി അല്ല, കേന്ദ്രമന്ത്രി ഇപ്പൊ എന്നെ വിളിച്ചു. അവരോട് ഇപ്പോൾ തന്നെ ആ പേയ്മെന്റ് എത്രയാണെന്ന് പറയാൻ പറയൂ, അത് അടയ്ക്കാൻ അദ്ദേഹം റെഡിയാണ് എന്ന് ഇപ്പൊ എന്നോട് അദ്ദേഹം വിളിച്ച് പറയുകയുണ്ടായി. അത് മാത്രം എന്തൊരു കഷ്ടമാണ് അരുൺ, ഇതുപോലെയുള്ള ആൾക്കാരോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പാവങ്ങളോടാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇത്ര വലിയ കോർപ്പറേറ്റ് കമ്പനികളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇവർക്കൊന്നും മനസാക്ഷി ഇല്ലേ എന്നുള്ളതാണ്. നമ്മളൊക്കെ എത്രയോ വിഷമത്തോടുകൂടി ഇത് കാണുന്നത്. നമുക്ക് കാണുമ്പോൾ കാണുമ്പോൾ തന്നെ കണ്ണ് നിറയുന്നു എന്നുള്ളതാണ്.
അതായത് ഒരു നാല് നാലര ലക്ഷം രൂപ ആ കുടുംബത്തെ സംബന്ധിച്ച് വലിയ തുകയാണ്. പക്ഷേ ആ ബാങ്കിനെ സംബന്ധിച്ച് അത്ര വലിയൊരു തുകയല്ലല്ലോ. ഇവർക്ക് സാവകാശം കൊടുക്കാനും കുറച്ചുകൂടി സാവകാശം കൊടുക്കാനും ഒക്കെ ഒരു ഒരു സമയം അവർക്ക് എടുക്കാമായിരുന്നു. മാത്രമല്ല അത് മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്തൊക്കെ ചെയ്തിരുന്നെങ്കിൽ ആളുകളൊക്കെ സഹായിച്ചേനെ. ഇത് പെട്ടെന്ന് വന്നത് ജപ്തി ചെയ്ത് പോകുന്നു. അവരുടെ വസ്ത്രങ്ങൾ പോലും എടുക്കാൻ കഴിയുന്നില്ല. ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുന്നു. പെൺകുട്ടികളല്ലേ ഇരിക്കുന്നത്, അല്ലേ ആന്റോ അഗസ്റ്റിൻ?
അതെ, നമ്മുടെയൊക്കെ കാണുമ്പോൾ നമ്മുടെ അമ്മമാരെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. എന്തൊരു കഷ്ടമാണ് ഇങ്ങനെയൊന്ന്. കാരണം ഇത് ഇത് ഇവർക്ക് ഇവരെ പോലെയുള്ള ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് ആൾക്കാരോട് സംസാരിക്കുകയും ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇവരൊന്നും കണ്ണ് മനുഷ്യത്വം ഇല്ലാത്ത പെരുമാറ്റങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പം ഞാനിത് വാർത്ത കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കുന്ന സമയത്താണ് സുരേഷ് ഗോപി മന്ത്രിയുടെ കോൾ കോള് വരുന്നത് എനിക്ക്. അത് ചെയ്തു ഇപ്പോൾ തന്നെ അത് തുറന്നു കൊടുക്കുക എന്നുള്ളതാണ്. ഞാനിത് നമ്മുടെ തിരുവനന്തപുരം യൂണിറ്റിലുള്ള വാഹനങ്ങളും പിന്നെ സംവിധാനങ്ങളും ഞാൻ ടി വി പ്രസാദിനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അങ്ങോട്ട് പോയിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എത്ര എമൗണ്ട് ആയാലും എത്ര എമൗണ്ട് ആയാലും നമ്മൾ നാളെ രാവിലെ ബാങ്ക് തുറക്കുന്നതോടുകൂടി അടയ്ക്കും. ഇപ്പോൾ വേണമെങ്കിൽ തന്നെ ഓൺലൈൻ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി റെഡിയാണെന്ന് എന്നോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എത്രയാണോ തരുന്നത് ആ അത്രയും പണം അടയ്ക്കാൻ തയ്യാറാണ്. ഇനി അതിനകത്ത് എന്തെങ്കിലും ഷോർട്ടേജോ അല്ലെങ്കിൽ എന്തെങ്കിലും അഡീഷണൽ കാര്യങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ റിപ്പോർട്ടർ ടി വി അത് ചെയ്ത് കൊടുക്കാൻ തയ്യാറാണ്. ഞാൻ അദ്ദേഹത്തിനോട് നന്ദി പറയുകയാണ്. കാരണം മനുഷ്യ ഈ മനുഷ്യന്റെ കണ്ണ് നിറയുന്നത് കാണുന്നത് അത് മനസ്സിലാക്കാൻ കഴിയുന്ന നേതാക്കന്മാരാണ് നമുക്ക് വേണ്ടതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിന് അദ്ദേഹം കാണിച്ച മനസ്സിൽ വലിയ നന്ദി പറയുകയാണ് ഞാൻ.
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും സുരേഷ് ഗോപി ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. കേന്ദ്ര സഹമന്ത്രി നന്ദി ശ്രീ സുരേഷ് ഗോപി. ഇതിൽ സുരേഷ് ഗോപി ആ പണം നൽകാം, ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ തന്നെ പണം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗോപാൽ, ഈ വിഷയത്തിൽ കേന്ദ്ര സഹമന്ത്രി ഇടപെട്ടിരിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ തുക കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ റിപ്പോർട്ടർ ടി വിയും ബാക്കിയുള്ള പണം അടച്ച് നമുക്ക് ആ കുടുംബത്തെ ഇന്ന് തന്നെ സുരക്ഷിതമായിട്ടൊരു സ്ഥലത്തേക്ക് മാറ്റണം. ഗോപാൽ, അമ്മയോട് പറഞ്ഞോളൂ, സുരേഷ് ഗോപി ഇപ്പോൾ ഇവരുടെ വിഷയം ഏറ്റെടുത്തിരിക്കുന്നു. പണം അടയ്ക്കാൻ സുരേഷ് ഗോപി തയ്യാറാണ്. നമ്മൾ ബാങ്ക് അധികൃതരെ ബന്ധപ്പെടുന്നുണ്ട്. നമ്മൾ ടി വി പ്രസാദിനോട് പറഞ്ഞ് ആ ബാങ്ക് അധികൃതരുമായി നമ്മൾ ആ ഫോണിൽ വിളിച്ചിട്ട് ബാങ്ക് അധികൃതർ എടുക്കുന്നില്ല എന്നുള്ളതാണ്. Muthoot ഹൗസിംഗ് ആണ് ഈ ലോൺ കൊടുത്തത്. അതിനുശേഷം ജപ്തി ചെയ്തത്, ഈ കുടുംബത്തെ ശരിക്കും വഴിയാധാരമാക്കി മാറ്റിയത്. ഇതിനൊക്കെ കുറച്ചുകൂടി സാവകാശവും സമയവും നേരവും ഒക്കെ കൊടുക്കാമായിരുന്നു ബാങ്കിന് എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ തിരിച്ചടയ്ക്കാം എന്ന് നമ്മളിപ്പോൾ സുരേഷ് ഗോപി തന്നെ ഇപ്പോൾ അവരെ സഹായിക്കാനായിട്ട് എത്തുകയാണ്. റിപ്പോർട്ടർ ടി വിയും അതിനോടൊപ്പം നിൽക്കും. ഗോപാൽ, ആ കുടുംബത്തോട് പറഞ്ഞോളൂ, സങ്കടപ്പെടേണ്ടതില്ല, ഇന്ന് തന്നെ ഈ രാത്രിയിൽ തന്നെ പരിഹാരമുണ്ടാകുമെന്ന് പറഞ്ഞോളൂ. അവർക്കെങ്ങും പോകേണ്ടി വരില്ല, അവർക്ക് ആ വീട്ടിൽ തന്നെ താമസിക്കാനുള്ള സാഹചര്യം ഒരുക്കും. അല്പസമയത്തുള്ളിൽ നമുക്ക് ബാങ്ക് അധികൃതരെ ബന്ധപ്പെടാം. നമുക്ക് ഒരിക്കൽ കൂടി ബാങ്ക് അധികൃതരെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അവർ ഈ ഫോൺ എടുക്കുന്നില്ല. ആദ്യം ഫോൺ എടുത്ത മാനേജർ പിന്നീട് വാർത്തയാണെന്ന് അറിഞ്ഞപ്പോൾ ഫോൺ കട്ട് ചെയ്തിട്ട് പോയി. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അങ്ങ് ഫോൺ എടുക്കുക. നിങ്ങളുടെ പണം അടച്ചു തരാമെന്ന് കേന്ദ്ര സഹമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അങ്ങ് ഫോൺ എടുക്കുന്നില്ലെങ്കിൽ ഞങ്ങളുടെ ചാനലിൽ അവിടെ വന്ന് നിങ്ങളുടെ ഓഫീസിന് മുന്നിൽ വന്നത് കവർ ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവും. അതിനുള്ളൊരവസ്ഥ ഉണ്ടാക്കരുത്. നിങ്ങൾ മുത്തൂറ്റാണ്, Muthoot ഹൗസിംഗ് ആണ്. ഇത് നാട്ടുകാരെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മനുഷ്യത്വം.